മേലാർകോട് ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട എല്ലാ വോട്ടർമാർക്കും സ്നേഹാശംസകൾ. പ്രത്യേകിച്ച് രണ്ടാം വാർഡിലെ എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ജനവിധി തേടുന്നത് പ്രിയപ്പെട്ട ശ്രീ ശിവമണി അവറുകളാണ്. നിങ്ങൾക്കേവർക്കും സുപരിചിതനാണ്. സാമൂഹ്യ പ്രവർത്തനങ്ങൾ വ്യാപൃതനായ, പൊതുപ്രവർത്തന രംഗത്ത് തന്നാലാവും വിധം മറ്റുള്ളവരെ സഹായിക്കാൻ സമയവും താല്പര്യവുമുള്ള പ്രിയപ്പെട്ട ഇദ്ദേഹത്തെ ഇത്തവണ നിങ്ങളുടെ വാർഡിന്റെ മെമ്പറായി തെരഞ്ഞെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ജാതി മത ചിന്തകൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയത്തിന് പോലും അതീതമായി ഏതൊരു സാധാരണക്കാരനും എപ്പോഴും ഓടിയെത്താവുന്ന, എപ്പോഴും മുട്ടാവുന്ന വാതിലാണ് ഇദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിനൊരു അവസരം കൊടുത്താൽ നിങ്ങളിലെ സാധാരണക്കാർക്ക്, വാർഡിന്റെ വികസനം ആഗ്രഹിക്കുന്നവർക്ക് അതിന്റെ പേരിൽ ദുഃഖിക്കേണ്ടി വരില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അദ്ദേഹത്തിനുണ്ട്. കുമാരി രമ്യ ഹരിദാസ് എം പിയുടെയും സജീവമായ താല്പര്യമാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിന് പുറകിൽ. അതുകൊണ്ട് ഒരവസരം പ്രിയപ്പെട്ട ശ്രീ ശിവമണിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എക്കാലത്തെയും പോലെ രേഖപ്പെടുത്തി കൊടുക്കണമെന്നും അതിന്റെ പേരിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നും പറയാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. അദ്ദേഹത്തെ ജയിപ്പിക്കണം, അദ്ദേഹത്തെ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.